ി ചണി ദിന മരണ ചെപുടു ഇല്ല കൊഞ്ചി ചന ദിന മരണ ചെവ് പംപ ഇല്ല പച്ച കാണു പത്ത് രണ്ട് കാത്തു മരത്ത ോ ചനിലെ തോത് എല്ലാ പുച് കാത്ത് കാത്ത് കല്ലുണ്ടോ ബേഗ കുറുബർത്തു ചണി ബേഗുണ്ട് മോനെ ചപ്പെ മത്തു പൂച്ചു തിപ്പുണ്ട് പൂച്ചു തൂതു ചണിൽ ബേഗ മോനെ ല്ലെ പോപ്പു പച്ച സോത്തു തിപ്പുണ്ട് ഭയ പുറത്തു കുടറ ചണി തോട്ടോടു ലാ സുണ്ട് ിത്തേ പറ നവോ തിയ്യ പൊറത്തു കുട ചണിൽ തോട്ടൊടു പാറ തൈത്തം ഇത്തയേട് പറന്ന് നവോ തി കുഷിട്ട് ആവും നളിപ്പുണ്ടു പരലെ കൊക്കു പറഞ്ഞ് തിണ്ടത് മലക്ക ആപ്പുണ്ടു

తప్ప గుందు పోపుడు ఏతు పొను ఏతు సోకు చనిల గొప్పతూలే పెరితమిత్త మూజినమపాధి నైతి ఏరి తుపర్లు ఏతు సొక్కు చనిల గొబ్బుతూలే పెరిటమి మూజినామపాదిన ఇంట్లో ఇల్ల చాలు గుంజి చనిల తినల బర్పుడు మరణి అవు చెంపుడు ఇంట్లో ఇల్ల చాలు గుంజి చనిల తినల బర్పుడు మరణి అవు చెంపుడు